ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ തലശ്ശേരി ഷോറൂമിൽ ബ്രാൻഡഡ് വാച്ചുകളുടെ പ്രീമിയം എക്സിബിഷൻ ടൈം അൺവെയിൽഡ് ആരംഭിച്ചു. സ്പീക്കർ എ.എൻ. ഷംസീർ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. ബ്രാൻഡഡ് വാച്ചുകളുടെ ഏറ്റവും മികച്ച കളക്ഷൻസ് ആണ് എക്സിബിഷനിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയത്.
ജനപ്രിയ ബ്രാൻഡുകളുടെ അതുല്യ ശേഖരമാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബ്രാൻഡഡ് വാച്ചുകളുടെ പ്രീമിയം എക്സിബിഷനായ ടൈം അൺവെയിൽഡിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ടാഗ് ഹയർ, റാഡോ, ടിസ്റ്റോ, Seiko, Alba, Longines, Fossil, Police, Titan, Casio, Kenneth Cole, Timex, Tommy Hilfiger തുടങ്ങിയ പ്രീമിയം വാച്ചുകൾ ഈ എക്സിബിഷനെ വേറിട്ടതാക്കുന്നു. കൂടാതെ എക്സിബിഷന്റെ മാറ്റുകൂട്ടാനായി അപൂർവമായ ആന്റിക് പീസുകളും ലക്ഷറി വാച്ചുകളുടെ ലിമിറ്റഡ് എഡിഷൻ പീസുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബ്രാൻഡഡ് വാച്ചുകളോടുള്ള ഉപഭോക്താക്കളുടെ പ്രിയം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ് മലബാർ വാച്ചസ് ഇത്തരത്തിലൊരു എക്സിബിഷൻ ആരംഭിച്ചത്. എക്സിബിഷൻ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരി യൂണിറ്റാണ് ടൈം അൺവെയിൽഡ് എന്ന പേരിൽ എക്സ്ക്ലൂസീവ് വാച്ചിന്റെ ഒരു എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇതൊരു എക്സ്ക്ലൂസീവ് എക്സിബിഷനാണ്. ലോകോത്തര ബ്രാൻഡുകൾ നേരത്തെ വിൽക്കുന്ന സ്ഥാപനം തന്നെയാണ് മലബാർ ഗോൾഡ്. ഇന്ന് അതിന്റെ ഭാഗമായൊരു എക്സ്ക്ലൂസീവ് എക്സിബിഷനോടൊപ്പം തന്നെ അവരിവിടെ പ്രഖ്യാപിച്ചു. ബാറ്ററി ഉൾപ്പെടെയുള്ള റീപ്ലേസ്മെന്റ് ദിവസങ്ങളിൽ അവർ സൗജന്യമായി നൽകുന്നത് അതവരുടെ സാമൂഹിക പ്രതിബദ്ധത തന്നെയാണ്. മലബാർ ഗോൾഡിന്റെ ടൈം അൺവെയിൽഡ് എന്ന ഈ വാച്ച് എക്സിബിഷന് എല്ലാവിധ ആശംസകളും നേരുന്നു.
വിപുലമായ കളക്ഷനോടൊപ്പം പ്രത്യേക ഓഫറുകളും എക്സിബിഷനിൽ ഒരുക്കിയിട്ടുണ്ട്. Seiko, Alba, Fossil, Police, Titan, Casio, Kenneth Cole, Timex, Tommy Hilfiger തുടങ്ങിയ പ്രീമിയം വാച്ചുകൾ 20 മുതൽ 50% വരെ കിഴിവോടെ സ്വന്തമാക്കാം. കൂടാതെ എക്സ്പെൻസീവ് ബ്രാൻഡുകൾ മുതൽ എല്ലാ വാച്ചുകൾക്കും ഫ്രീ ബാറ്ററി റീപ്ലേസ്മെന്റുമുണ്ട്.
ആഭരണങ്ങളിൽ വ്യത്യസ്തത പുലർത്തുന്നതിൽ മലബാർ ഗോൾഡ് എന്നും തലശ്ശേരി ഷോറൂമിൽ ഒരുപാട് ആഭരണങ്ങളുടെ ഷോ നടത്തുന്നുണ്ട്. ആദ്യമായി ഞങ്ങൾ തലശ്ശേരിയിൽ ഷോറൂം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം വാച്ചിന്റെ ഒരു exclusive collection offer cum sale ഇവിടെ എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ലോകത്തിലെ വിവിധ വാച്ചുകളുടെ ബ്രാൻഡുകളായി 20-ഓളം ബ്രാൻഡുകളുടെ റാഡോ, അതുപോലെ ലോഞ്ചിൻസ്, ടിസോട്ട്, കാർട്ടിയർ മുതലായുള്ള 20-ഓളം ബ്രാൻഡുകളുടെ അപൂർവ ശേഖരവും എക്സിബിഷൻ കം സെയിൽ ഈ ഒരു ഓഫർ ദിവസങ്ങളിൽ, വരുന്ന 15 ദിവസങ്ങളിൽ ഞങ്ങൾ ഈ തലശ്ശേരി ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഇത് കാണുവാനും ആസ്വദിക്കാനും നല്ലവരായ തലശ്ശേരിയിലുള്ള ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഞങ്ങൾ ആദ്യമായി തലശ്ശേരി ഷോറൂമിലേക്ക് ക്ഷണിക്കുകയാണ്. 2500 രൂപ മുതൽ ഏകദേശം 5.5-6 ലക്ഷം രൂപ വരെയുള്ള വാച്ചുകളുടെ കളക്ഷൻ ഞങ്ങൾ ഈ ഒരു ഷോയുടെ ഭാഗമായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പഴയ വാച്ചുകൾ മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ ഇൻഷുറൻസ്, ഒരുപാട് ഓഫറുകളും ഈ ഒരു സമയത്ത് ഞങ്ങൾ വിവിധ വാച്ചുകൾ ബ്രാൻഡുകളിൽ ഞങ്ങൾ ഈ ഒരു ഷോയുടെ ഭാഗമായി ഈ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഫ്രീ ബാറ്ററി റീപ്ലേസ്മെൻറ്റ്, അതുപോലെ ഒരുപാട് കസ്റ്റമേഴ്സിനുള്ള ഫ്രീ മെയിൻ്റെനൻസ് എല്ലാ ഈ ഒരു ഷോയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്.
സെപ്റ്റംബർ 5 വരെയാണ് എക്സിബിഷൻ. Newsdesk, Kannur vision.